ഹായ് കൂട്ടുകാരെ, എല്ലാവരും കഥ കേൾക്കാൻ റെഡിയാണോ? ശരി ബാ, നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ബീർബലിൻ്റെ ബുദ്ധിവൈഭവത്തെക്കുറിച്ചുള്ള ധാരാളം കഥകൾ രാജ്യത്തിനകത്തും പുറത്തും പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വന്തം രാജ്യത്തു മാത്രമല്ല പുറത്തുള്ള മറ്റു രാജ്യങ്ങളിലും പ്രശസ്തനായിരുന്നു. അങ്ങനെയിരിക്കെ ഇറാനിലെ രാജാവും ബീർബലിൻ്റെ കഥകൾ കേൾക്കാനിടയായി. ഇത്രയും ബുദ്ധിമാനായ ഒരാളെ നേരിൽ കാണാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഇറാൻ രാജാവ് ബീർബലിനെ തൻ്റെ രാജ്യത്തിലേക്ക് അതിഥിയായി ക്ഷണിച്ചു. ഇറാൻ രാജാവ് തന്നെ അതിഥിയായി ക്ഷണിച്ചതിൽ ബീർബലിന് വളരെയധികം സന്തോഷമായി. ക്ഷണം സ്വീകരിച്ച ബീർബൽ ഇറാനിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ദിവസങ്ങളോളം യാത്ര ചെയ്ത് ബീർബൽ ഇറാനിൽ എത്തിച്ചേർന്നു. അദ്ദേഹം അവിടെ എത്തിയപ്പോഴേക്കും സമയം രാത്രിയായിരുന്നു. നല്ല ക്ഷീണവുമുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരു സത്രത്തിൽ എത്തിച്ചേർന്നു. രാത്രി മുഴുവൻ അവിടെ കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ ബീർബൽ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. കൊട്ടാരത്തിലെത്തിയ ബീർബൽ രാജാവിനെ മുഖം കാണിക്കാനായി സഭയിലേക്ക് പോയി. സഭയിലെത്തിയ ബീർബൽ അമ്പരന്നു. അവിടെ ഒരു രാജാവിന് പകരം 4 രാജാക്കന്മാർ ഇരിക്കുന്നു. മാത്രമല്ല, 4 രാജാക്കന്മാരും ഒരുപോലെ വസ്ത്രം ധരിച്ചിരിക്കുന്നു. അവരുടെ കിരീടവും സിംഹാസനവും ആഭരണങ്ങളും ഇരിപ്പിടവും എല്ലാം സമാനമായിരുന്നു. 4 രാജാക്കന്മാരെ കണ്ട ബീർബൽ സ്വയം പറഞ്ഞു, ഇതെന്താണ്? ഒരു രാജാവിന് പകരം 4 രാജാക്കന്മാരോ? യഥാർത്ഥ രാജാവിനെ ഇതിൽ നിന്നും ഞാൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? താനാണെങ്കിൽ ഇതുവരെ ഇറാൻ രാജാവിനെ ഒന്ന് കണ്ടിട്ട് പോലുമില്ല. ബീർബലിനെ കണ്ടിട്ട് 4 രാജാക്കന്മാരും ഒരു ഭാവവ്യത്യാസവും കാണിച്ചില്ല. അവർ ബീർബലിനെ നോക്കിയിരുന്നു. ബീർബലിന് കാര്യം മനസ്സിലായി. ഇറാൻ രാജാവ് തന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ബീർബൽ ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് കുറച്ചു സമയം ഒന്നും പറയാതെ 4 രാജാക്കന്മാരെയും നോക്കി നിന്നു. അതിനുശേഷം ബീർബൽ ഒരു രാജാവിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നു. എന്നിട്ട് പറഞ്ഞു, മഹാനായ ഇറാൻ രാജാവിന് മുഗൾ വംശ രാജാവ് അക്ബറിൻ്റെ മന്ത്രിയായ ബീർബലിൻ്റെ പ്രണാമം. ഇത് കേട്ട് ഇറാൻ രാജാവ് അത്ഭുതപ്പെട്ടു. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് അഭിവാദ്യം സ്വീകരിച്ചു. എന്നിട്ട് ബീർബലിനോട് ചോദിച്ചു, അങ്ങ് ഇതുവരെ എന്നെ കണ്ടിട്ടില്ലല്ലോ, എന്നിട്ടും താങ്കൾ എങ്ങനെയാണ് ഞാനാണ് ഇറാൻ രാജാവെന്ന് മനസ്സിലാക്കിയത്? ബീർബൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ സഭയിലേക്ക് കയറി വന്നപ്പോൾ നാലു പേരും ഒരുപോലെ തന്നെയായിരുന്നു ഇരുന്നത്. നാലു പേരും അപ്പോൾ എന്നെ മാത്രം നോക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കപ്പോൾ യഥാർത്ഥ രാജാവിനെ മനസ്സിലാക്കാനായില്ല. എന്നാൽ ഞാൻ കുറച്ചു സമയം മിണ്ടാതെ നിന്നപ്പോൾ രാജാവായ അങ്ങ് അപ്പോഴും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവർ രാജാവിനെ അതുപോലെ അനുകരിക്കുന്നതിന് വേണ്ടി അങ്ങേ ഇടയ്ക്കിടെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രാജാവായ അങ്ങയ്ക്ക് മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യമുണ്ടായില്ല. മറ്റ് മൂന്ന് പേരുടെയും നോട്ടത്തിൽ നിന്നാണ് ഞാൻ യഥാർത്ഥ രാജാവിനെ കണ്ടെത്തിയത്. രാജാവിന് ബീർബലിൻ്റെ ബുദ്ധിസാമർഥ്യം കണ്ട് വളരെയധികം സന്തോഷമായി. അദ്ദേഹം ബീർബലിനോട് പറഞ്ഞു, നിങ്ങളുടെ ബുദ്ധിസാമർഥ്യത്തെക്കുറിച്ചുള്ള നിരവധി കഥകൾ ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ അതൊന്ന് നേരിൽ കാണാൻ തന്നെ തീരുമാനിച്ചു. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത്. വളരെ ബുദ്ധിപൂർവ്വം തന്നെ നിങ്ങളതിൽ വിജയിക്കുകയും ചെയ്തു. അതിൽ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. ഇന്നു മുതൽ നിങ്ങൾ ഇറാൻ രാജാവിൻ്റെ നല്ലൊരു സുഹൃത്തായിരിക്കും. ഇത് കേട്ട ബീർബൽ രാജാവിനോട് പറഞ്ഞു, പരീക്ഷണത്തിൽ വിജയിക്കാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായും അങ്ങയുടെ സുഹൃത്തായിരിക്കുന്നത് എനിക്ക് അഭിമാനകരം തന്നെയാണ്. അങ്ങനെ തൻ്റെ സുഹൃത്തായ ഇറാൻ രാജാവിനോടൊപ്പം ഏതാനും ദിവസം ബീർബൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞു. അതിനുശേഷം തന്നെ ക്ഷണിച്ചതിന് ഇറാൻ രാജാവിന് നന്ദിയും പറഞ്ഞു. അദ്ദേഹം തൻ്റെ രാജ്യത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. കൂട്ടുകാർക്കൊക്കെ കഥ ഇഷ്ടമായോ? ശരി, വീണ്ടും അടുത്ത കഥയുമായി ഉടനെ വരാം.